മുണ്ടംപറമ്പ് പാറമ്മലിലെ പാറമ്മൽ മസ്ജിദിന്റെ അകമ്പള്ളി ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. പുറം ഭാഗം ഇനിയും വർക്ക് ഫിനിഷ് ഏകദേശം ഏതാനും മാസങ്ങൾ കൊണ്ട് ഫിനിഷാവും. നമ്മുടെ എഞ്ചിനീയർ സൈനുൽ ആബിദും റൌഫിന്റെയും നേതൃത്വത്തിലാണ് ഈ പണി പുരോഗമിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് പള്ളി പാറമ്മലിൽ പടുത്തുയർത്തിയ പള്ളി ഒന്ന് നവീകരിച്ചിരിക്കുന്നത്. അകമ്പള്ളിയുടെ ഉദ്ഘാടനം ബറാത്ത് ദിനത്തിന്റെ വെള്ളിയാഴ്ചയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഈ സുന്ദരമായ അകമ്പള്ളിയാണ്. മുണ്ടംപറമ്പിൽ പാറമ്മൽ പള്ളി അകമ്പള്ളിയുടെ ഉദ്ഘാടനം മഹല്ല് ഖാദിയും മുഹമ്മദ് ഫൈസി, അതുപോലെ മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ ഹുദവി, അതുപോലെ മഹല്ല് ഖത്തീബ് പള്ളി ജുമാ മസ്ജിദ് ഖത്തീബ് സാലിം ഫൈസി വെട്ടുപ്പാറ തുടങ്ങിയവരുടെയും മഹല്ല് പൗരന്മാരുടെയും നേതൃത്വത്തിൽ ബറാഅത്ത് ദിനത്തിൽ വെള്ളിയാഴ്ചയാണ് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. മനോഹരമായ മിമ്പറാണ്. ബാക്കിലുള്ള മിമ്പറയാണ് പുതിയ മിമ്പറ. പഴയ മിമ്പറ അതിന്റെ തൊട്ട് മുമ്പിൽ നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെയാണ് മനോഹരമായ പള്ളിയിൽ അതിന്റെ പിക്ചറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ട് ഭാഗമാണ്, ഖബർസ്ഥാനിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ ആ കണ്ടത്. ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഖബർസ്ഥാനാണ്. പാറമ്മൽ SKSSFന്റെ ഓഫീസ് എന്നതായിരുന്നു ആ പച്ച നിങ്ങൾ കണ്ടത്. കോറിന്റെ ഭാഗത്തിൽ നിന്ന് നോക്കുമ്പോഴുള്ള പള്ളിയുടെ വ്യൂ ആണ് ഇത്. അവിടെ നിന്ന് ഇങ്ങനെ തെക്ക് ഭാഗത്തൂടെ ഇങ്ങനെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഇത് ഈ കാണുന്നത് എന്താണ് കേക്ക് വാതിലാണ് ഈ കാണുന്നത്. ഇപ്പോൾ കുട്ടന്റെ നേതൃത്വത്തിൽ, സക്കരിയയുടെ നേതൃത്വത്തിൽ അവസാനം മിനുക്കുപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും വർക്കുകൾ ഫിനിഷായാൽ അകമ്പള്ളി ഉദ്ഘാടനത്തിന് ഒരുങ്ങാം. ബാക്ക് പടിഞ്ഞാറ് വശത്തിൽ നിന്ന് വ്യൂയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മുണ്ടംപറമ്പ് പാറമ്മൽ മസ്ജിദിന്റെയും പാറമ്മൽ മദ്രസയുടെയും ഭാഗത്തിൽ നിന്ന് മസ്ജിദ് നോക്കിയാൽ കാണുന്ന രൂപമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന ബറാത്ത് ദിനത്തിലാണ് ഉദ്ഘാടനം പ്ലാൻ ചെയ്തതെങ്കിലും പള്ളിയുടെ അകമ്പള്ളിയുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. 6 AC-യും ധാരാളം ഫാനും അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് റമദാനാകുമ്പോഴേക്കും വിശ്വാസികൾക്ക് വരവേറ്റുകൊണ്ടാണ് ഈ പള്ളി ഒരുങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ മുണ്ടംപറമ്പ് പാറമ്മൽ ഒരു പാറമ്മൽ തന്നെ സ്ഥാപിച്ച പള്ളി ആയതുകൊണ്ട് പുറമിൽ നിന്ന് കാണുമ്പോൾ അതിമനോഹരമാണ്. അതിന്റെ തൊട്ടടുത്ത് ഈ ഇടക്കല തുടങ്ങിയ തെങ്ങും തോപ്പുകളും പിന്നെ കോറിയും പിന്നെ ഖബർസ്ഥാനാണ്. കുറച്ച് അകലെയാണ്, എന്നാൽ തൊട്ടടുത്ത് തന്നെയാണ്. ആ കാണുന്നതാണ് ഖബർസ്ഥാൻ, മുണ്ടംപറമ്പ് പാറമ്മൽ ഖബർസ്ഥാൻ. തൊട്ടടുത്ത് ഒരു മാവ് പൂവിട്ടിരിക്കുന്നുണ്ട്. ഇത് എഞ്ചിനീയർ ആബിയുടെ നേതൃത്വത്തിൽ പണി ഏതാനും ഒരു ഏകദേശം 9-10 മാസം കൊണ്ട് ഏകദേശം ഫാസ്റ്റായിട്ടാണ് ഇത്രയും പൂർത്തിയാക്കിയിട്ടുള്ളത്. അവരെ നമുക്ക് എന്ത് ചെയ്യാണ് സ്തുതിച്ച് അവരെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ് ഈ പണിയൊക്കെ. വളരെ നമുക്കറിയാം, ഒരു വീട് പണിയണമെങ്കിൽ തന്നെ വർഷങ്ങൾ, മാസങ്ങളെടുക്കാറുണ്ട്. മാസങ്ങളല്ല, വർഷങ്ങളെടുക്കാറുണ്ട് ഈ രൂപത്തിലൊക്കെ ഒരു അറ്റകുറ്റപ്പണിയാകാൻ. പക്ഷേ ഏത് ഒരു വർഷം തികയുമ്പോഴേക്കും പള്ളിയുടെ അകംപള്ളി പൂർണ്ണമായിട്ടും മനോഹരമാക്കി. ഇനി അതിൻ്റെ പുറം മൂടിയുടെയും ഏകദേശം ഒന്നോ രണ്ടോ മാസം കൂടി ചിലവഴിച്ചാൽ ബാക്കി പണിയുടെയും പൂർത്തിയാക്കി പള്ളി പൂർണ്ണമായും നവീകരിച്ച് നമുക്ക് പറയാം. എന്നാലും ഇതിപ്പോൾ നമ്മൾ കാണുന്നത് മേറാബിൻ്റെ ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗം മേറാബാണ് ആ കണ്ടത്. ആ മിനാരത്തിൻ്റെ താഴെയാണ് മേറാബ്. ഇത് പാറമ്മൽ മദ്രസയാണ്. ഇതാണ് മേറാബിൻ്റെ ഭാഗം. മേറാബിൻ്റെ താഴെയാണത്. ഇമാമ് മേറാബ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഇമാമത്ത് നിൽക്കുന്ന സ്ഥലം. ഇമാമ് മുമ്പിൽ നിൽക്കുമല്ലോ, അവിടെയാണല്ലോ മേറാബ് മരം. ആ നിൽക്കുന്ന ഭാഗമാണ് നിങ്ങളാ കണ്ടത്. ഇതിൻ്റെ ഇതാണ് മേറാബ്, പള്ളിയുടെ മേറാബ്. ഇവിടെയാണ് മിമ്പറും സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ പ്രസംഗപീഠവും അവിടെ തന്നെയുണ്ട്. ഇത്രയും മനോഹരമായ പള്ളി നവീകരിക്കാൻ സഹായിച്ച നാട്ടുകാരാണ് നമുക്ക് ഏറെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
അപ്പോൾ അകമ്പള്ളിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 15
ബറാത്ത് രാവിൻ്റെ ദിവസത്തിൽ വെള്ളിയാഴ്ചയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അഥവാ അടുത്ത വെള്ളിയാഴ്ച ഫെബ്രുവരി 15 2025-ന്. അള്ളാഹു ഇതിന് സഹായിച്ചവരെയും ഇതിന് മാനസികമായും ശാരീരികമായും ഒരുപാട് തൊഴിലാളികളൊക്കെ പണിയെടുക്കുന്നുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. അതൊക്കെ അവർക്ക് കബൂലാക്കട്ടെ. അതുപോലെ സാമ്പത്തികമായി ഒരുപാട് സഹായങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ നാളെ ഒരു എന്തായാലും അവർക്ക് ഉപകാരപ്പെടുന്ന ഉറപ്പാണ്. അവരൊക്കെ നല്ല നിയ്യത്തിലാണ് ജോലി ചെയ്യുന്നതും. ഈ പള്ളിപ്പണിക്ക് പൂർണ്ണമായി നാട്ടുകാരുടെ സംഭാവന മൂലമാണ് നവീകരിച്ചിരിക്കുന്നത് എന്നതിൽ വളരെ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. അതിമനോഹരമായിട്ട് മിമ്പറും മിഹ്റാബും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. 1 കോടിയോളത്തിലധികം രൂപ വില വരുന്ന ഒരു മിനുക്കുപണിക്ക് നാട്ടുകാർ ഒരു കുഞ്ഞു മഹല്ല്, ഒരു 500-ന് താഴെ വീടുകളുള്ള മഹല്ലിലാണ് ഇത്രയും നല്ലൊരു തലയെടുപ്പുള്ള പാറമ്മലിൽ, അതും നല്ലൊരു സ്ഥലത്ത്. മിഹ്റാബൊക്കെ ഉണ്ടല്ലേ, മിമ്പറാണത്. ജുമാക്ക് ഖത്തീബ് പിന്നെ ഖുത്ബ ഓതുന്ന മിമ്പർ, ഇപ്പുറത്ത് എല്ലാം എല്ലാം മനോഹരം തന്നെയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഇതൊക്കെ സ്വീകരിക്കട്ടെ. നമുക്ക് അടുത്ത.